SYROMALABAR സഭയിൽ കുർബാന തർക്കം നടക്കുന്ന എറണാകുളം ankamali അതിരൂപതയിൽ പ്രശ്നം കൂടുതൽ വഷളാക്കുവാനാണ് സാധ്യത. പ്രസാദഗിരി പള്ളിയിൽ ജോൺ തോട്ടുംപുറം അച്ഛനെ യുവവൈദികനായ ജെറിൻ പാലത്തങ്കലിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ അൾത്താരയിൽ കയറി വിശുദ്ധ കുർബാന മധ്യേ ആക്രമിച്ചിട്ട് ഒരാഴ്ചയായി. കുറ്റക്കാർക്കെതിരെ സഭ നടപടി തുടങ്ങിയെന്നെല്ലാം പറഞ്ഞെങ്കിലും ഒരു നടപടിയുമായിട്ടില്ലെന്നാണ് വിശ്വാസികൾ പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം ബിഷപ്പ് മാർ പാംപ്ലാനി ഫാദർ ജെറിനെ athiroopatha ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി വിശദീകരണ നോട്ടീസ് കൊടുത്തുവെന്നറിയുന്നു. മാത്രമല്ല, ആ പള്ളിയിൽ നിന്ന് മാറണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഫാദർ ജെറിൻ ആ പള്ളിയിൽ നിന്ന് മാറാൻ തയ്യാറല്ല. അതിന് കാരണം പറയുന്നത് ബസിലിക്ക, പാലാരിവട്ടം, തൃപ്പൂണിത്തുറ, മാധവനഗർ പള്ളികളിൽ അച്ഛന്മാർക്ക് കൂദാശ വിലക്ക് കൊടുത്തിട്ടും മാറുന്നില്ലെന്നാണ് ഈ വൈദികൻ അതാണ് ചൂണ്ടിക്കാട്ടുന്നത്. ചുമതലപ്പെട്ട ബിഷപ്പ് പറഞ്ഞിട്ട് പോലും ഈ വൈദികൻ കേൾക്കുന്നില്ലെന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയല്ലേ വരൂ. ആ വൈദികനറിയാം, പറഞ്ഞാൽ കേട്ടില്ലെങ്കിലും അദ്ദേഹത്തെ ഒന്നും ചെയ്യാനില്ലെന്ന്. കാരണം സഭാ നടപടി എടുത്തവരുമായാണ് ബിഷപ്പ് മാർ പാംപ്ലാനി ഉൾപ്പെടെയുള്ള സഭാ നേതൃത്വം കുർബാന ചർച്ചകൾ നടത്തുന്നത്. ഈ വിമത വൈദികർക്കെതിരെ എന്തെല്ലാം നടപടികൾ എടുത്തിട്ടും അവരാരും അതിനെ അംഗീകരിക്കുന്നില്ല. സർക്കുലർ തുടരെ തുടരെ ഇറക്കിയതെല്ലാം അവർ കത്തിച്ചു കളഞ്ഞു. അവരെ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഡ് ചെയ്തവരെ കൂടെയുള്ളവർ അതിരൂപതയിലെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണങ്ങൾ നൽകി, വീരപരിവേഷം നൽകി അവരെ അവരിയ്ക്കുന്നിടത്ത് തന്നെ കുടിയിരുത്തി. സഭ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാനുള്ള ആർജവം നേതൃത്വം കാണിക്കണം. നിലവിൽ നേതൃത്വത്തിന് അതിനുള്ള കഴിവില്ലേ എന്ന് ചോദിച്ചാൽ അവരുടെ കഴിവ് പൊതുസമൂഹം ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നേതൃത്വത്തിന് കഴിവുണ്ടായിരുന്നെങ്കിൽ ഈ അതിക്രമങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി നടക്കുമോ? പൊട്ടന് ലോട്ടറി അടിച്ച പോലെ 4 വോട്ട് കിട്ടി സ്ഥാനത്തിരിക്കുന്നവരിൽ നിന്നും മറ്റെന്ത് പ്രതീക്ഷിക്കാമെന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. മാത്രമല്ല, മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയായ ബിഷപ്പ് മാർ പാംപ്ലാനിയും ഈ വിഷയം തീർക്കാൻ പോകുന്നില്ലെന്നാണ് വിശ്വാസികൾ ആണയിട്ട് പറയുന്നത്. അങ്ങനെ തീർക്കാനായിരുന്നുവെങ്കിൽ എറണാകുളം ബസിലിക്കയിൽ ഒരു കുർബാന പോലും അർപ്പിക്കാൻ തയ്യാറാകണം. മേജർ archbishop ചാർജ് എടുത്ത ശേഷം, അതായത് ഒരു വർഷമായിട്ടും ഇതുവരെ ഒരു കുർബാന പോലും അർപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിശ്വാസികൾ പറയുന്നത് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും വിമതർക്കൊപ്പമാണെന്ന്. ബിഷപ്പ് മാർ പാംപ്ലാനി അടുത്ത മേജർ ആർച്ച് ബിഷപ്പ് ആകുവാൻ ഇപ്പോൾ തന്നെ നീക്കങ്ങൾ നടത്തുമെന്നാണ് അരമന രഹസ്യം. പക്ഷെ അത് വത്തിക്കാൻ അംഗീകരിക്കാൻ ഇടയില്ല. തൽക്കാലം വിശ്വാസികൾ തെരുവിൽ തമ്മിലടിക്കാതിരിക്കാൻ ശരിയായ തീരുമാനമെടുക്കണം. ഏതായാലും വിശ്വാസികൾക്ക് ഒന്നുറപ്പുണ്ട്, മേജർ ആർച്ച് ബിഷപ്പ് വികാരിയും മുന്നിട്ടിറങ്ങി ഏകീകൃത കുർബാന എറണാകുളത്ത് നടപ്പാക്കില്ലെന്ന്. ഇപ്പോൾ തന്നെ എറണാകുളത്തുള്ള സഭാനുകൂല സംഘടനകൾ അത് പലതും പല തട്ടിലാണ്. അവരെ പല രീതിയിൽ ഒതുക്കി. ചിലർ കാണിക്കുന്ന സഭാസ്നേഹം വെറും കാപട്യമാണെന്നാണ് പലരും പങ്കുവയ്ക്കുന്നത്. ചുരുക്കത്തിൽ മാർ തട്ടിൽ പിതാവിനും മാർ പാംപ്ലാനി പിതാവിനും ഈ പണിക്ക് കൊള്ളില്ലെന്ന് നിങ്ങൾ തന്നെ വിശ്വാസികൾക്ക് തെളിയിച്ചു കൊടുത്തു. ഒരുപക്ഷെ വിമതർക്ക് കീഴടങ്ങാനും നിങ്ങൾക്ക് മടിയില്ലെന്നറിയാം. മടിക്കേണ്ടതില്ല. അങ്ങനെയെങ്കിലും സഭാ വൈദികരും വിശ്വാസികളും തെരുവിൽ ആക്രമിക്കപ്പെടാതിരിക്കട്ടെ. അതല്ലേ ഒരു സഭാ നേതൃത്വം എന്ന നിലയിൽ ചെയ്യേണ്ടത്.